നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഒരു കലാകാരൻ എന്ന് പറയുമ്പോൾ വേദികളിൽ ഒരു പ്രയാണം തന്നെയാണ്. വർഷങ്ങളായി മലയാളി പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മുഖമുണ്ട്. നിരവധി വേദികളിലൂടെ നിരവധി ഹിറ്റ് പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ട് ഇന്നും മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കലാകാരൻ മറ്റുമാരുമല്ല, ശ്രീ ഉണ്ണി എസ് നായർ. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം തന്നെ നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
ഉണ്ണി എസ് നായർ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം. ബെന്നി അല്ലേ?
നല്ല വിശേഷം. അതെ
ബെന്നി നമ്മളൊക്കെ ഒറ്റ കാലഘട്ടത്തിലെ പ്രോഡക്റ്റുകളാണെന്ന് വേണമെങ്കിൽ പറയാം. ബെന്നി കലാഭവനിലും ഞാൻ ഗിന്നസിലും.
അതെ അതെ അതെ.
അതെ, ബെന്നി കലാഭവനിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലഘട്ടം, ഞങ്ങൾ ഗിന്നസിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലഘട്ടം.
അതെ,
നമ്മൾ രണ്ട് തലങ്ങളിലായിരുന്നെങ്കിലും നമ്മൾ സംഗമിക്കുന്നത് ഒരേ വേദികളിലായിരുന്നു.
വേദികളാണ്.
ഇപ്പോഴും നമ്മളൊരു വേദിയിൽ സംഗമിച്ചത്.
അതെ അതെ അതെ.
അപ്പോൾ അത് സുഹൃത്ത് ബന്ധത്തിൻ്റെ വലിയൊരു ആഴവും കലയെയും കലാകാരന്മാരെയും സ്നേഹിക്കാനുള്ള മനസ്സും ചേർത്ത് നിർത്തുവാനുള്ള ഒരു സന്നദ്ധതയും ഒക്കെ ആയിരിക്കാം വീണ്ടും നമ്മളെ കൂട്ടിമുട്ടിച്ചത്. എന്തായാലും ഈ കൂടിച്ചേരൽ പ്രത്യേകിച്ച് ഈ ഓണം വേളയിൽ പ്രേക്ഷകർക്ക് ഒരു വലിയ അനുഭവമായിരിക്കും എന്ന് തന്നെ ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങിയാലോ?
തീർച്ചയായിട്ടും അങ്ങ് തുടങ്ങാം, ഒന്നും നോക്കാനില്ല.
എന്നാ കീച്ചുക്കോ. ആ, ഒന്നും നോക്കണ്ട.
നമ്മളെയൊക്കെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് പള്ളി, അമ്പലം, ഫൈനാൻസുകൾ, ഇങ്ങനെയുള്ള പല മേഖലകളിലൂടെയായിരിക്കും നമ്മുടെ യാത്രകളും കാര്യങ്ങളൊക്കെ.
അതെ
ഈ യാത്രകൾക്കിടയിൽ നമുക്ക് നിരവധി അനവധി അനുഭവങ്ങളും രസകരമായിട്ടുള്ള അനുഭവങ്ങളെല്ലാം നമുക്കുണ്ട്. കാരണം പ്രത്യേകിച്ച് കലാകാരന്മാർക്ക് കിട്ടുന്ന ഒരു അനുഭവം തന്നെയാണ് അതൊക്കെ, മറ്റാർക്കും കിട്ടാത്ത രീതിയിൽ. അതേപോലെ തന്നെ വിദേശ യാത്രകളും ഇതെല്ലാം മറ്റുള്ളവർക്ക് ഒരു യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് സ്വന്തമായ ചെലവിൽ തന്നെയായിരിക്കും അവരുടെ യാത്രകളെല്ലാം തന്നെ.
അതെ
പക്ഷേ നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമായിട്ട് നമുക്ക് പോകുമ്പോൾ നമ്മളൊന്നും അറിയണ്ട, നമുക്ക് വരിക, കയറുക, പോവുക, പ്രോഗ്രാം അവതരിപ്പിക്കുക, ഇതൊക്കെയാണ് ഒരു കലാകാരനെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ഭാഗ്യമെന്ന് പറയുന്നത് തന്നെ.
അതെ. നമ്മൾ ഒരു എയർപോർട്ടിലേക്ക് 2 രൂപ ബസ് കാശ്, അവിടെ നിന്ന് നമ്മൾ നേരെ അമേരിക്കയിൽ നിന്ന് തിരിച്ച് എയർപോർട്ടിൽ വന്നാൽ തിരിച്ച് ഇങ്ങോട്ട് 2 രൂപ ബസ് കാശ്, മൊത്തം 4 രൂപയ്ക്ക് നമ്മൾ അമേരിക്കയുണ്ട്.
അമേരിക്കയിലേക്ക് 2 ദിവസം. ഇപ്പം ഉണ്ണി ഈ ഫീൽഡിൽ വന്നിട്ട് ഇപ്പം എത്ര വർഷത്തോളമായി ഇപ്പോൾ?
ഞാനിപ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞാൽ ഞാനും ബെന്നിയൊക്കെ ഒരേ സമയമായിരിക്കണം എന്നെനിക്ക് തോന്നണം.
അതെ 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 അതെ, വർഷത്തോളമായി.
ഏതാണ്ട് ഒരു 26 വർഷത്തോളമായി.
20 വർഷത്തിന്. ആ അതെ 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 അതെ
ആ, 26 27 വർഷത്തോളമൊക്കെ ആയിട്ടുണ്ടാവും, ഉണ്ടാവണം.
അതെ അതെ
നമ്മൾ ഈ വർഷം പറയുമ്പോൾ പ്രേക്ഷകർ നമ്മുടെ വയസ്സളക്കും, അതാ കുഴപ്പം.
പക്ഷേ
ബെന്നി തുടങ്ങി വെച്ചൊരു വാക്കുണ്ടായിരുന്നു, നമ്മൾ ഈ കലാകാരന്മാർ പ്രയാണമാണെന്ന്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് കലാകാരന്മാർക്ക് പ്രയാസമാണ്, പ്രയാണമില്ല, പ്രയാസമാണ്.
പ്രയാണമില്ല, പ്രയാസമാണ്
കാരണം എന്താ വെച്ചാൽ അന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഈ വിരലിലെണ്ണാവുന്ന ചുരുക്കം ചില ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ ഈ പരിപാടികൾക്ക്.
ഉണ്ടായിരുന്നുള്ളൂ. സത്യം.
പക്ഷെ ഇന്ന് നമ്മളെക്കാൾ കഴിവുള്ള ധാരാളം കൊച്ചു കുട്ടികളടക്കമുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഉണ്ട്.
അവരെയൊക്കെ തിരിച്ചറിയാൻ സാധിച്ചത് നമുക്ക് ഇതുപോലുള്ള ചാനലുകൾ വന്നതിന് ശേഷമാണ് അവരൊക്കെ രംഗത്തേക്ക് വരാൻ സാധിച്ചത്.
ചാനൽ. അതെ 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 അതെ, തീർച്ചയായും. അതെ അതെ
അപ്പോൾ ഇതിന് ഗുണമുണ്ട്, ദോഷമുണ്ട്. ദോഷം എന്ന് പറഞ്ഞാൽ നമുക്കാ, പക്ഷെ നമ്മളവരെ ശപിക്കുകയോ പ്രാവുകയോ ചെയ്യുകയല്ല.
അതെ അതെ
ഇതുപോലുള്ള ഒരു പറ്റം ആളുകൾ വന്നപ്പോൾ നമ്മുടെ പരിപാടികൾ ഡൈവേഷനായിപ്പോയി, വിഭജിക്കപ്പെട്ടു പോയി.
അതെ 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 അതെ
അപ്പം നമ്മൾ ഒരു 50 പരിപാടി കളിച്ചിരുന്ന സ്ഥലത്ത് നമുക്കിന്ന് 5 പരിപാടി ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളൊരു വശം ചിന്തിക്കുമ്പോൾ അവരും ചെയ്യണ്ടേ, അവരും ഇതുകൊണ്ട് ജീവിക്കണമല്ലേ എന്നോർക്കുമ്പോൾ ഒരു സമാധാനം മാത്രം.
അതെ.
അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് പ്രയാണമല്ല, ശരിക്കും പ്രയാസത്തിലൂടെയുള്ള പ്രയാണമാണ്.
പ്രയാസം പ്രയാണമാണ്.
അതെ,
അതാണ് ശരിക്കും പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ സ്റ്റേജ് പ്രോഗ്രാംസുകൾ എന്ന് പറഞ്ഞാൽ തൃപ്തികൾ കിട്ടുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ കാലഘട്ടമായിരുന്നു അല്ലേ?
കാലഘട്ടമായിരുന്നു. അതെ, പണിയെടുക്കുമായിരുന്നു.
ശരിക്കും നമ്മൾ പണിയെടുക്കുമായിരുന്നു. ജനങ്ങൾ
ഇന്നിപ്പോൾ നമ്മൾ ഇന്നത്തെ ആർട്ടിസ്റ്റുകൾക്കുള്ളൊരു ദൂഷ്യം എന്ന് പറഞ്ഞാൽ അത് തന്നെ, പണിയെടുക്കാൻ അവർക്ക് മടിയാണ്.
മടിയാ
റിഹേഴ്സൽ അല്ലെങ്കിൽ ഒന്ന് 2 ദിവസം കുത്തിയിരിക്കുക എന്നുള്ളതൊക്കെ വലിയ മടിയാണ്. കാരണം ഈ ചാനലിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ധാരണ ഒരു പാൻറ്റ് ഷർട്ട് ഇട്ട് വന്ന് എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ അവന് 1000 5000 മേടിച്ചുകൊണ്ട് പോകാം എന്നുള്ള ധാരണയിലേക്ക് ഇപ്പോഴത്തെ ആർട്ടിസ്റ്റുകൾ എത്തി എന്നുള്ളതാണ് സത്യം.
മടിയാ. എത്തി എത്തി. സത്യമായിട്ടുള്ള കാര്യം തന്നെ. നമ്മളൊക്കെ എന്ന് പറഞ്ഞ ഒരു രാത്രി നല്ല പകലും നല്ല ഈ വണ്ടിയിലിരുന്ന് യാത്ര ചെയ്ത് ഓരോ സ്ഥലങ്ങളും യാത്ര ചെയ്ത് പരിപാടി അവതരിക്കുന്ന ഒരു തുച്ഛമായൊരു വരുമാനത്തിലായിരുന്നു നമ്മൾ അന്നത്തെ സമയത്തൊക്കെ ജീവിച്ചുകൊണ്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും, അതെ അതെ അതെ.
അതുകൊണ്ടൊന്നും
അതാ ഞാൻ പറഞ്ഞത്, ഇന്നിപ്പോൾ 5000 പുതിയ പിള്ളേർ വന്നിട്ട് 5000 മേടിക്കണേ. നമ്മൾ 25 വർഷം മുമ്പ് നമുക്ക് കിട്ടിയത് 75 രൂപ.
75 രൂപയാണ് ഞാൻ മേടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കലാഭവനി പ്രോഗ്രാം നടത്തുന്ന സമയങ്ങളിൽ 90 രൂപയും 2 രൂപ ചായക്കാശും കിട്ടിയൊരു കാലമായിരുന്നു.
ആ അതെ അതെ അതെ.
ശരിയാ. പക്ഷെ ഉണ്ട് ഉണ്ട് ഉണ്ട്,
എനിക്ക് 15 രൂപ കിട്ടിയ പരിപാടികളുണ്ട്. വെറും 15 രൂപ. 15 രൂപയ്ക്ക് പരിപാടി നടത്തിയിട്ട് അവിടെ നിന്ന് ഞാൻ നടന്ന് വീട്ടിൽ വന്ന, പെരുമ്പാവൂരിൽ നിന്ന് നടന്ന് വീട്ടിൽ വന്ന ചരിത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോഴത്തെ ആളുകളോട് പറഞ്ഞാൽ അവർക്കതൊന്നും വിശ്വസിക്കുമെങ്കിൽ അവരതൊക്കെ അവിടെ വെറുതെ എന്നൊക്കെ തള്ളിവിടും.
ഉൾക്കൊള്ളൂല്ലോ ഒരിക്കലും.
പക്ഷെ നമ്മൾ പറയുന്ന യാഥാർത്ഥ്യമാണ്. വെറുതെ ഒരു ഏത്തപ്പഴം കഴിച്ചുകൊണ്ട് 15 രൂപ മേടിച്ച് ഓട്ടോറിക്ഷയ്ക്ക് പോലും പൈസ ഇല്ലാതെ റബ്ബറും തോട്ടത്തിൽ കൂടി കൂരിരുട്ടിൽ നടന്ന് വീട്ടിൽ വന്ന ചരിത്രമൊക്കെ ഉണ്ട് നമുക്ക്.
ഉണ്ണി പ്രൊഫഷണലായിട്ട് ശരിക്കും പറഞ്ഞാൽ തുടക്കം തന്നെ ശരിക്കും പറഞ്ഞാൽ ഉണ്ണിയെ പോലെയുള്ള കലാകാരന്മാർ പറഞ്ഞാൽ ശരിക്കും കയറുന്നതിന് പ്രൊഫഷണലായിട്ട് തന്നെയാണ് വേദികളിലേക്ക് കയറി. എങ്കിൽ പോലും നമുക്കൊരു ഇരിപ്പിടം നമുക്കൊരു പ്രൊഫഷണലായിട്ട് കിട്ടിയത് ആദ്യം എന്തുവായിരുന്നു
ഞാൻ ശരിക്കും ഈ മിമിക്രി എന്ന് പറഞ്ഞ് തുടങ്ങിയത് നമ്മുടെ ബാലയന സഖ്യങ്ങളുണ്ട്, മലയാള മനോരമ ബാലയന സഖ്യം, മാതൃഭൂമി സ്റ്റഡി സർക്കിൾ. അപ്പോൾ അങ്ങനെയുള്ള സഖ്യത്തിൻ്റെ വേദികളിലൂടെയാണ് ഞാൻ മിമിക്രി മത്സരത്തിന്, കോമ്പറ്റീഷന് വേണ്ടി പോയിക്കൊണ്ടിരുന്നത്.
കോമ്പറ്റീഷൻ
അന്ന് മിമിക്രി മാത്രമല്ല, മിമിക്രി ഉണ്ട്, മോണോആക്ട്, ഫാൻസി ഡ്രസ്സ്, നാടകം, ഈ 4 സംഭവങ്ങളും അന്ന് ചെയ്യുന്നുണ്ട്.
ചെയ്യേണ്ടത്?
അങ്ങനെ മനോരമ സഖ്യത്തിൻ്റെ വേദികളിലൂടെ മിമിക്രി എല്ലായിടത്തും ഫസ്റ്റ് കിട്ടും, അങ്ങനെ അവസാനം തൃശ്ശൂരിൽ ഞാൻ സ്റ്റേറ്റ് വിന്നറായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അന്നാണ് ഞാൻ തൃശ്ശൂർ രാംദാസ് തിയേറ്ററിൽ നാടോടിക്കാറ്റ് സിനിമ കാണുന്നത് ആദ്യമായിട്ട്.
ഓ,
അപ്പോൾ വർഷം എത്രയെന്ന് കൂട്ടി നോക്കണം, നാടോടിക്കാറ്റ് ഞാൻ തൃശ്ശൂർ രാമദാസിൽ കാണുമ്പോൾ വയസ്സളന്ന്
അപ്പം തന്നെ ഓഡിയൻസ് നമ്മുടെ വയസ്സ് അളന്നു കഴിഞ്ഞു.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ വേദിയിലേക്ക് വരുന്നത്. പ്രൊഫഷണൽ വേദിയിലേക്ക് വരുന്നത് തന്നെ നമ്മുടെ കൊച്ചിൻ സെഞ്ചുറി, മമ്മിക്കയുടെ സെഞ്ചുറി എന്ന ട്രൂപ്പിലാണ്.
മമ്മിക്കട
അന്ന് ഞാനും ചട്ടി സന്തോഷ് എന്നൊക്കെ പറഞ്ഞാൽ പ്രേക്ഷകർക്ക് അറിയില്ലെങ്കിലും നമുക്കറിയാൻ പറ്റും.
നമുക്കറിയാം.
സന്തോഷ് കലാഭവനിലൊക്കെ ഉണ്ടായിരുന്നു.
പെരുമ്പാവൂർ സജീവ
സന്തോഷ്, സജീവൻ, അങ്ങനെ ഒരു ഗ്യാങ് വെച്ചിട്ടാണ് സെഞ്ചുറി രൂപീകരിക്കുന്നത്.
രൂപീകരിക്കുന്നു.
അപ്പോൾ അന്ന് ടിനി ടോം ഇവിടെ ഈ എറണാകുളം സൗത്തിലൊരു അവൻ മഹാരാജാസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അവൻ്റെ ഒരു സുഹൃത്തിൻ്റെ കട ഒരു ഫുട്വെയർ എറണാകുളത്തുണ്ട് സൗത്തിൽ. അവനപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഡെയിലി അവിടെ വന്നിരിക്കും. അപ്പോൾ അന്ന് എനിക്ക് ഈ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവിൻ്റെ ചില കുറച്ച് പണിയുണ്ട്. അതായത് ഈ ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂഷനാണ് മരുന്നുകളുടെ.
ആ ഹാ
അത് ഓരോ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ഓർഡർ എടുക്കുക, സപ്ലൈ ചെയ്യുക. അങ്ങനെ ഈ സൗത്തിലുള്ള മെഡിക്കൽ സ്റ്റോറുകളിൽ കറങ്ങിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഈ പോൾസനെ എനിക്കറിയാം, ഈ ടിനിയുടെ ഫ്രണ്ട് പോൾസനെ ഞാനിങ്ങനെ ബന്ധപ്പെട്ട് നടന്നപ്പോൾ എനിക്ക് പോൾസനെ പരിചയമുണ്ട്. അപ്പോൾ പോൾസൻ്റെ കടയിൽ ഒരു ദിവസം ചെന്നപ്പോഴാണ് ഞാൻ അവിടെ വെച്ച് ടിനീനെ കാണുന്നത്. അപ്പോൾ പോൾസൺ എന്നോട് പറഞ്ഞ്, ഉണ്ണിഭായ് ടിനി മിമിക്രിക്കാരനാട്ടോ, പുള്ളി സലീംകുമാറിൻ്റെ കൂടെയൊക്കെ മത്സരിച്ചിട്ടുണ്ട് മഹാരാജാസിൽ ഇങ്ങനെ ഇതിനൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞ്, ആണാ അന്ന് നമുക്കൊരു പണിയാ, സെഞ്ചുറി എന്ന് പറഞ്ഞൊരു ട്രൂപ്പുണ്ട് മമ്മിക്കട, അതിലേക്ക് വന്നിട്ടെങ്കിൽ വാ. ഞാൻ പറഞ്ഞ മമ്മിക്ക എടുക്കും. ആ അപ്പോൾ അവൻ പറഞ്ഞു ആ എന്ന് പറഞ്ഞു. അങ്ങനെ ടിനീനെ ഞാൻ പ്രൊഫഷണലായിട്ട് കളിപ്പിക്കുന്നത് ഞാനാണ് സെഞ്ചുറിയിൽ.
ഓ ശരി. ആ
അങ്ങനെയാണ് ടിനി വന്നത്. പിന്നെ ഞാനും മനോജും അന്ന് മുതൽ ചെറുപ്പം മുതലേ തന്നെ ഒരു ഗ്യാങ്ങാണ്.
മനോജ്.
അതിനിടയിലേക്ക് ടിനി വന്നു. അങ്ങനെ ടിനി ഞാനും മനോജും അങ്ങനെ ഞങ്ങളുടെ ഒരു കോറം, ഒരു ഹിറ്റ് കോറായിരുന്നു ഞങ്ങളുടെ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ നിന്നാണ് പ്രൊഫഷണലായിട്ടുള്ള കളികൾ പഠിക്കുന്നത്. അതിനുശേഷം ഞാനും ടിനിയും മനോജും പക്രുവും കൂടി നാദിർഷക്കയുടെ യൂണിവേഴ്സൽ എന്ന് പറഞ്ഞ ട്രൂപ്പിലേക്ക് വന്നു, കൊച്ചിൻ യൂണിവേഴ്സൽ.
കൊച്ചിൻ യൂണിവേഴ്സിറ്റി.
അങ്ങനെ അതിൽ കുറച്ച് പരിപാടികൾ കളിച്ചപ്പോൾ കലാഭവനിൽ ഈ മധു ഉണ്ടായിരുന്നു, കലാഭവൻ മധു.
മധു.
പണ്ട് അവിടെ പിള്ളേരൊക്കെ ഇപ്പോഴും ഉണ്ട് മധു.
അതെ,
ഇപ്പം മധു ഈ സ്റ്റാർ മാജിക്കിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററൊക്കെ ഫ്ലവേഴ്സിൽ.
ആ സ്റ്റാൻഡേർഡ് സ്ക്രിപ്റ്റ് റൈറ്ററാണ്.
അപ്പം മധുവിന് എന്തോ സുഖമില്ലാതെ വന്നപ്പോൾ രണ്ട് പരിപാടിക്ക് എന്തോ അവന് വരാൻ പറ്റിയില്ല. അപ്പോൾ പകരം എന്നെ വിളിച്ചിട്ട് ഞാൻ അങ്ങനെ രണ്ട് പരിപാടി കലാഭവനിൽ കളിച്ചിട്ടുണ്ട്, അത്ര കളിച്ചിട്ടുള്ളൂ.
കളിച്ചിട്ടുണ്ട്.
അങ്ങനെ പിന്നെ ഒരു മിമിക്സ് പരേഡിന് ഞാൻ പോയിട്ടുണ്ട്. അന്ന് മണിച്ചേട്ടനുണ്ട്.
മാണിശ്ശേരി
അന്ന് മണിച്ചേട്ടൻ്റെ സല്ലാപം സിനിമ ഇറങ്ങി ഹിറ്റായ ഒരു സമയമാണ്.
ഇറങ്ങിയ സമയം.
അപ്പം ഞങ്ങളിങ്ങനെ കലാഭവൻ്റെ വണ്ടിയിൽ പോകുമ്പോൾ കോഴിക്കോട് അടുത്ത് തിരൂരത്തറ, ഇപ്പോൾ റെയിൽവേ അവിടെ മൊത്തം ഗേറ്റഡയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഗേറ്റിൽ വണ്ടി കിടന്നപ്പോൾ ആൾക്കാരിങ്ങനെ ഗ്ലാസ്സിൽ കൂടി നോക്കിയപ്പോൾ ദേടാ ദേടാ മണി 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 നമ്മുടെ സല്ലാപത്തിലെ ചെത്തുകാരൻ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് ഇത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പുള്ളി അപ്പം തന്നെ അപ്പുറത്തെ കടയിലിറങ്ങിയിട്ട് കുറേ ഐസ്ക്രീമൊക്കെ ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്നു.
ആ
അങ്ങനെ മണിച്ചേട്ടനായിട്ട് ഒരു കലാഭവൻ്റെ ബാനറിൽ കളിക്കാൻ ഒരവസരം ഉണ്ടായി.
കളി ഒരവസരം കിട്ടി.
പിന്നെ മണിച്ചേട്ടൻ്റെ നാടൻ ഗാനമേള ട്രൂപ്പുകളിൽ നാദിർഷ മണിയുള്ള ട്രൂപ്പുകളിൽ ഇഷ്ടംപോലെ പരിപാടികളിൽ ഞാനും ടിനിയൊക്കെ കൂടി നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കലാഭവനിൽ നിന്ന് സൈനുദ്ദീനും KS പ്രസാദും കൂടി കൊച്ചിൻ ഗിന്നസ് എന്ന് പറയുന്ന സമിതി തുടങ്ങുന്നത്. അങ്ങനെ ഞാനും ടിനിയും മനോജും നേരെ ഗിന്നസിലേക്ക് പോയി.
ആ സമയത്താണ് ബെന്നിയും കുറേ ആൾ, വിശ്വൻ അങ്ങനെയുള്ളവരെ കലാഭവനിൽ സെറ്റ് പരേഡിൽ സജീവമാകുന്നത്.
ആ കലാപരിപാടി. അതെ അതെ അതെ.
അതാണ് പ്രൊഫഷണലായിട്ടുള്ള തുടക്കവും ഇപ്പോൾ എത്തി നിൽക്കുന്ന ഈ സമയവും.
ഞാൻ ഓർക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നിങ്ങൾ ഉണ്ണി, മനോജ്, ടിനി, നിങ്ങൾ ഈ മൂന്ന് പേരെന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയുക, ഒരു ടീം വർക്കായിരുന്നു നിങ്ങൾ മൂന്ന് പേരും.
അതെ അതെ,
എവിടെയൊക്കെയല്ല ഉണ്ണി, മനോജ്, ടിനി ഇവർ മൂന്നര പ്രോഗ്രാം അവരെ ബുക്ക് ചെയ്യുക. കാരണം വെച്ചാൽ അവർ മൂന്ന് പേര് വന്നു കഴിഞ്ഞാൽ നല്ല പ്രോഗ്രാമാണെന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് ആ സമയത്ത് ഇഷ്ടംപോലെ പ്രോഗ്രാം ചെയ്ത് ഒക്കെ ഉണ്ട്.
ഒരു ഇഷ്ടം പോലെ. കാരണം എനിക്ക് തോന്നണം നമ്മളിപ്പോൾ ഇന്ന് മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറയുന്ന ഒരു താരപരിവേഷമായിരുന്നു അന്ന് ഞങ്ങൾക്ക്.
സത്യം.
കാരണം അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അന്ന് വേറെ ആരും ഉണ്ടായില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല, അന്ന് ആളുകൾ കുറവാണ്.
അതെ, അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റാർ ഇമേജ് ഉണ്ടായിരുന്നു നമുക്ക് ഭയങ്കര.
അപ്പോൾ അതെ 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 അതെ, അത് ഭയങ്കര ഭയങ്കര ഒരു സ്റ്റാർ മാജിക്. കാരണം വെച്ചാൽ നിങ്ങൾ മൂന്ന് പേരും ഒരു കോറം കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് നിങ്ങൾക്ക് മൂന്ന്
അതെ, പിന്നെ നമ്മൾ പ്രസാദ് ചേട്ടൻ്റെ CD-കൾ ഒത്തിരി അമേരിക്കയിലും ഗൾഫിലൊക്കെ ഇറങ്ങിയ CD-കൾ.
ആ ഇഷ്ടം പോലെ ചെയ്തു. ആ ഹാ
എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ സിനിമയിൽ അഭിനയിച്ചിട്ടോ ചാനലിൽ കോമഡി ഷോ ചെയ്തിട്ടൊന്നും അല്ല നമ്മളെ ആളുകൾ അറിയണത്.
അതെ അതെ അതെ. നിങ്ങൾ
നമ്മളെ തിരിച്ചറിയുന്നത് അദ്ദേഹത്തിൻ്റെ CD-കളിലൂടെയാണ്, വേദികളിലൂടെയാണ്.
CD-കളിലൂടെയും വേദികളിലൂടെയും പിന്നെ
അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കാനുള്ള കാരണവും. അല്ലാതെ ഞാൻ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടോ സിനിമാ നടനായതുകൊണ്ടല്ല ഇവിടെ വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷേ ഉണ്ണി സിനിമയിലും വന്നിട്ടുണ്ടല്ലോ.
നമ്മൾ സിനിമയിൽ ഞാൻ കുറച്ച് ചെറിയ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, നല്ല വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
സിനിമയിലും എങ്കിലും കിട്ടിയ വേഷങ്ങളൊക്കെ നല്ല വേഷങ്ങൾ തന്നെയായിരുന്നു. നല്ല വേഷങ്ങളൊക്കെ നമ്മുടെ ശാന്തകൂട്ടിനകത്തൊക്കെ തന്നെയല്ലോ അല്ലേ?
അതെ അതെ. ചാന്തുകൂട്ടിൽ അന്ന് ഈ ലാൽ ജോസ് സാർ എൻ്റെ ഒരു വലിയ ഫാനാണ്. അദ്ദേഹത്തിന് എന്നെ എന്നല്ല, ഞങ്ങളുടെ ആ ടീമിനെ ഭയങ്കര ഇഷ്ടം പുള്ളിക്ക്.
ഇഷ്ടപ്പെട്ടു.
അപ്പോൾ പുള്ളി ഓരോരുത്തരോടും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അടുത്ത സിനിമയിൽ നീയുണ്ട്, അടുത്ത സിനിമയിൽ നീയുണ്ട്, അടുത്ത സിനിമയിൽ നീയുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ടിനി പട്ടാളത്തിൽ അഭിനയിക്കുന്നത്.
ഓ,
പക്രു അതിനു മുമ്പേ സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തു തുടങ്ങി.
പിന്നെ എന്നെ ചാന്തുകൂട്ടിൽ വിളിക്കണത്. ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് എന്നെ വിമാനത്തിൽ കയറ്റണത് ലാൽ ജോസ് സാറാണ്. ആ ലാൽ ജോസ് സാറിൻ്റെ ട്രിപ്പിനാണ് ഞാൻ ആദ്യമായിട്ട് ഗൾഫിൽ പോണത്.
അതെന്താ? ഓ ശരി. ആ ആ
അതൊരു വമ്പൻ ടീമായിരുന്നു. വിദ്യാസാഗർ, ശിവമണി, സുജാത, ലാൽ ജോസ് സാറ്, ഞാൻ, ടിനി പക്രു, അങ്ങനത്തെ ഒരു ടീമായിരുന്നു.
ഓ ആ ഹാ
അങ്ങനെ എന്നെ ആദ്യമായിട്ട് വിമാനത്തിൽ കയറ്റണത് ലാൽ ജോസ് സാറാണ്.
ഓ ശരി.
അപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ചാന്തുപൊട്ട്, മുല്ല, എൽസമ്മ എന്നാൺകുട്ടി, അങ്ങനെ കുറേ സിനിമകളിൽ നല്ല നല്ല ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ എനിക്ക് കിട്ടി.
കുഴപ്പമില്ല. ചെറുതാണേലും ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ തന്നെ ഉണ്ണി ചെയ്തത്.
ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ ചെയ്യാൻ പറ്റി.
അതെ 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 അതെ.
അതെ,
നമ്മുടെ ഈ ഇത്രയും കാലത്തെ യാത്രക്കിടയിൽ നമ്മൾ ഈ പ്രോഗ്രാം ചെയ്യുമ്പോൾ എന്തെങ്കിലും നമുക്ക് ദുരാനുഭവം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാം സ്ഥലത്ത് ചെല്ലുമ്പം നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്
നമുക്ക് ഈ ചിലരൊക്കെ ചോദിക്കും എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും സംഭവം ഉണ്ടോ എന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്.
സാധാരണ ചോദിക്കാറ്.
അത് കാഷ്വലായിട്ടുള്ളൊരു ടോക്കാണ്.
അതെ അതെ അതെ.
അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനീ പറഞ്ഞല്ലോ, ഈ നാദിർഷക്കയുടെ യൂണിവേഴ്സലിൽ കളിക്കുമ്പോൾ ഈ അന്ന് നല്ലൊരു പരിപാടിയാണ്. അപ്പോൾ ഞാനും ടിനിയും പക്രും ജോർജ് ചേട്ടൻ, നന്ദു പൊതുവാൾ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
ആ പൊതുവാൾ.
അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ ഒരു സ്ഥലത്ത് ഇങ്ങനെ പരിപാടിക്ക് പോവുക. അപ്പോൾ അന്ന് ഞങ്ങളുടെ ഭയങ്കര ഹിറ്റായിട്ടൊരു ഐറ്റം ഉണ്ട്, ചിത്രഗീതം എന്ന് പറഞ്ഞിട്ട്.
ആ ചിത്രീകരണം.
ചിത്രഗീതം അതിൽ മെയിനായിട്ട് സുരേഷ് ഗോപിയുടെ ചുക്കാൻ എന്ന് പറഞ്ഞ സിനിമയിലൊരു പാട്ടുണ്ട്, മലരമ്പൻ തഴുകുന്ന കിളിമകളെ. അപ്പോൾ ടിനിയാണ് സുരേഷ് ഗോപി. അപ്പോൾ ഇങ്ങനെ അടിക്കുമ്പോൾ ഞാൻ ഗൗതമിയായിട്ടാണ് കളിക്കണം.
സുരേഷ് ഗോപി. ആ അതെ അതെ, അഴിഞ്ഞു പോകാം.
അപ്പോൾ എൻ്റെ പാവാട അഴിഞ്ഞു പോയിട്ടുള്ളൊരു എക്സ്പ്രഷനും കാര്യം, അതാണ് അതിൻ്റെ കോമഡി. അത് ഭയങ്കര ഹിറ്റായിരുന്നു അന്ന്, ഭയങ്കര ഹൈലൈറ്റ്, ഇന്നും ഹിറ്റ് തന്നെയാണത്.
അതെ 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 അതെ, ഹിറ്റ് തന്നെയാണത്.
അപ്പോൾ നമ്മൾ ഈ അമ്പലത്തിലേക്ക് പരിപാടിക്ക് ചെല്ലുക. അപ്പോൾ ഇന്നത്തെ പോലത്തെ ബാർലൈറ്റ്സോ ടെക്നോളജി ഒന്നും അന്നില്ലല്ലോ. അന്ന് വെറുതെ ഈ ഹലജൻ മുളയിൽ കെട്ടി വെച്ചിട്ട് ഇങ്ങനെ അടിച്ച് കയറ്റുക, പിന്നെ അമ്പലപ്പറമ്പിൽ ഇങ്ങനെ രണ്ടായി തിരിച്ച് ഇപ്പുറത്ത് പെണ്ണുങ്ങൾ ഇപ്പുറത്ത് ആണുങ്ങൾ, അങ്ങനത്തെ സെറ്റപ്പൊക്കെ ആണല്ലോ.
ആ അതെ അതെ, ലൈറ്റ് വെച്ചേക്ക്. ആ അതെ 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 അതെ.
ഇന്നത്തെ പോലെ അല്ല, ഇന്നത്തെ പോലെ കസേരയും കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ അമ്പലത്തിൽ ഞങ്ങൾ ചെന്നപ്പോൾ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ആ ടെൻഷനിൽ പരിപാടി തുടങ്ങി ഈ ചിത്രഗീതം വന്നു. ഞാനിങ്ങനെ, അപ്പോൾ ഞാൻ ഈ ഡാൻസ് കളിക്കണത് ഈ പെണ്ണുങ്ങൾക്ക് തിരിച്ചേക്കണ പെണ്ണുങ്ങളുടെ ഫ്രണ്ടിൽ നിന്ന് ഈ കളിക്കണ.
ഓ
അപ്പം ഇങ്ങനെ സുരേഷ് ഗോപി വന്ന് മലരമ്പൻ തഴുകുന്ന കിളിമകളെ അടിച്ചു, എൻ്റെ പാവാട ഊരിപ്പോയി.
ആ ഒരു പോയി.
എൻ്റെ ഈ പാവാട ഊരിപ്പോയപ്പോൾ സൈഡിൽ നിന്നൊരു ഭയങ്കര ചിരിയാക്കാം ജോർജ് ചേട്ടൻ്റെ, കൊക്കോ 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 എന്ന് പറഞ്ഞ് ഭയങ്കര ചിരിയാണ്.
ആ
ഞാനും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ കളിച്ചുകൊണ്ട് നിന്നിട്ട് ശ്രദ്ധിക്കണേ, ഇവന്മാരെന്തിനീ ചിരിക്കണേ?
ആ
അപ്പോൾ ഈ പെണ്ണുങ്ങളാണെങ്കിൽ തലകുത്തി കിടന്ന് ചിരിക്കുക. അപ്പം നമ്മുടെ ധാരണ എന്ന് പറഞ്ഞാൽ ഓ ഭയങ്കര സംഭവമായി പോയി എന്നുള്ള ധാരണയല്ല.
ഭയങ്കര സംഭവം ഹിറ്റായി.
ഞാൻ നോക്കുമ്പോൾ എന്താ, ഞാൻ ഈ ഷഡ്ഡിപ്പുറത്ത് നിന്നിട്ടാണ് ഈ ഡാൻസ് കളിക്കണം, ബ്ലൗസും ഷഡ്ഡിയും മാത്രമേ ഉള്ളൂ. സാധാരണ ഇതിൻ്റെ അടിയിലൊരു ടൈറ്റ്സ് ഇടാറുണ്ട്.
ഉവ്വ.
അപ്പം ഈ സമയം വൈകി ചെന്ന കാരണം ഈ ടെൻഷനിൽ ഈ സുന ഇടാൻ മറന്നുപോയി. ഞാനിത് ഇട്ടിട്ടുണ്ടെന്നുള്ള ധാരണയല്ല ഈ പാവാട അഴിച്ചു വിടുന്നത്. എൻ്റെ ദൈവമേ, അത് കഴിഞ്ഞ് ഞാനിങ്ങനെ താഴത്തേക്ക് നോക്കണം. ഞാനൊരു ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തു. സ്റ്റേജിൻ്റെ പുറകിൽ പോയിരുന്നിട്ട് ഞാൻ വേർക്കുവാ, ഇങ്ങനെ ഇരുന്ന് കഥയ്ക്കുവാ, എന്ത് ചെയ്യ, എന്താ ആൾക്കാർ തല്ലുവോ തെറി പറയുമോ, എന്ത് നല്ല ഷഡ്ഡിയാണെങ്കിലും കുഴപ്പമില്ല, ഇത് അവിടെ ഇവിടെയൊക്കെ തുളയുണ്ടായിരുന്നേ.
ഇനി എങ്ങനെ കയറി വരും?
അങ്ങനെ ഇരുന്നപ്പോൾ അടുത്ത ഐറ്റം കളിക്കാൻ വേണ്ടി വിളിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കയറില്ല, എൻ്റെ പെറ്റുള്ളത് ഞാൻ കയറില്ല, ഞാൻ കയറില്ല.
ഉം.
അങ്ങനെ ഒരു അനുഭവം. പക്ഷെ ആ പരിപാടി വളരെ ഭംഗിയായിരുന്നു.
ഉം.
ആൾക്കാർ എന്തോ അബദ്ധം പറ്റിയതാണെന്ന് ആൾക്കാർ ധരിച്ചു.
അതെ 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 അതെ.
ആ പരിപാടി ഭയങ്കര ഹിറ്റായിരുന്നു.
ഓ ഉവ്വ.
അങ്ങനെ അവിടുന്ന് രക്ഷപ്പെട്ട് വന്നു. പിന്നെ അടുപ്പിച്ച് ആ 3 വർഷം ആ അമ്പലത്തിൽ തന്നെ ഞങ്ങളുടെ പ്രോഗ്രാം വെച്ചവർ.
ഓ ശരി. ആ ഹാ ഹാ ഹാ.
അപ്പോൾ രണ്ടാമത്തെ വർഷം നമ്മുടെ വണ്ടി ഇങ്ങനെ പോകുമ്പോൾ ഞാൻ ഈ സൈഡിലിരിക്കണം, ഇങ്ങനെ ഇരിക്കുമ്പോൾ അപ്പോൾ ഈ പിള്ളേർ ഇങ്ങനെ വണ്ടിയുടെ പുറകെ ഓടി വരുമല്ലോ.
ഉം. ആ
പിള്ളേർ ഇങ്ങനെ ഓടി എന്നെ കാണുമ്പോൾ ആ വേണ്ട ഷഡിച്ചേട്ടൻ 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 ഇരിക്കട്ടെ ഇത് കലക്കും. അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അതാണ് എനിക്ക് കലാജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ അബദ്ധം, വലിയൊരു അബദ്ധം.
ഉഫ്, അതൊരു വലിയൊരു അബദ്ധം തന്നെ കേട്ടോ.
അത് ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്.
കാരണം
ഇത്
എന്താ വെച്ചാൽ ഇത് എത്ര പറഞ്ഞാലും പലതവണ ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരായാലും നമുക്ക് ചിരിച്ചു പോകും.
അനുഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കര.
എനിക്ക് തന്നെ പിടിച്ച് നിൽക്കാൻ പറ്റും.
അതെ
കാരണം ഞാൻ അങ്ങനെ അധികം ചിരിക്കുന്ന ഒരു മനുഷ്യനല്ല. കാരണം ഞാനെപ്പോഴും നമ്മളൊരു സീരിയസ് മനുഷ്യനായിട്ടാണ് എല്ലാവരും കാണുന്നത്.
അതെ
നീയൊക്കെ എങ്ങനെയാണ് മിമിക്രിക്കാരനായെന്നൊരു ചോദ്യം വരെ ഞാൻ കേട്ടിട്ടുള്ള ആളാണ്.
അതെ അതെ.
അപ്പം ഇങ്ങനെയുള്ളൊരു അബദ്ധങ്ങൾ എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പരിപാടിയുടെ ഒരു വിജയം കൂടെ ആയിട്ട് നമുക്കതിനെ കണക്കാക്കാൻ പറ്റും, ഇല്ലേ?
അത് ഇതിൻ്റെ ഒരു ഗുണം കിട്ടണ എപ്പോഴാണെന്നറിയോ?
ആ
നമുക്ക് കുറേ പ്രായമൊക്കെ ആയി ഒരു കസേരയിലിരിക്കുന്ന ഒരു സമയം വരും.
അതെ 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 അതെ.
അപ്പം നമ്മളിതിങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇതിങ്ങനെ എനിക്ക് പറ്റിയ പണ്ട് മുത്തച്ഛനങ്ങനെ സംഭവിച്ചു മക്കളെ എന്നൊക്കെ പറയാനായിട്ടൊരു രസമല്ലേ?
പറയാനുള്ള പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അന്ന് ഞാനൊരു മുത്തച്ഛനായി എനിക്കൊരു പേരക്കുട്ടിയൊക്കെ ഉണ്ടാവുന്ന ഒരു സമയം വരുമ്പോൾ അവർക്ക് ഇത് കേൾക്കുമ്പോൾ ഭയങ്കര എക്സാജറേഷൻ ആയിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊക്കെയാണ് നമ്മുടെ ഒരു ഓർമ്മയിൽ നമുക്ക് പറയാനായിട്ടുണ്ടാവുകയുള്ളൂ.
ഓ അതെ. പിന്നെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഈ അന്ന് കൂടി വന്ന് 75 രൂപ അല്ലെങ്കിൽ 15 രൂപ കിട്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ പരിപാടികൾ കൂടുതലും. അപ്പോൾ ഈ എറണാകുളത്ത് വരെ ആ വണ്ടി ഉണ്ടാവുള്ളൂ, നമ്മുടെ ട്രൂപ്പിൻ്റെ വണ്ടി. പിന്നെ ബസ്സിന് കയറി പോകണം.
ബസ്സിന് കയറി പോകണം.
അപ്പോൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒരു ട്രാൻസ്പോർട്ട് ബസ്സിന് കയറി തൃപ്പൂണിത്തുറ വന്നിറങ്ങും.
ആ കരിമുകളിൽ
ഞാൻ കരിമോളിലാണ് താമസിക്കുന്നത്. അവിടെ നിന്ന് 6 കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ അവിടെ നിന്ന് ഓട്ടോറിക്ഷയ്ക്ക് അന്ന് 50 രൂപ ഉള്ളൂ. ഈ 50 രൂപ കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല,
ആ
15 രൂപയല്ലേ ഉള്ളൂ. ഈ 1.5 രൂപ ബസ് ചാർജും കൊടുത്തിട്ട് ബാക്കി 13 രൂപ 50 പൈസയും വെച്ചിട്ടുണ്ട് തൃപ്പൂണിത്തുറ നിൽക്കണം. വെളുപ്പിന് 2 മണിക്ക് വന്നിറങ്ങും. 6 മണിക്ക് ബസ്സുള്ളൂ. 4 മണിക്കൂർ അവിടെ ഇരിക്കണം. 4 മണിക്കൂർ ഇരിക്കണം എന്ന് പറഞ്ഞാൽ കൊതുകെന്ന് പറഞ്ഞാൽ ഇരുത്തണ കൊതുകല്ല, എടുത്തോണ്ട് പോണ കൊതുകാണ്. അപ്പം ഞാൻ അങ്ങനെ ഒരു സമയത്ത് ഈ ക്രിസ്മസിൻ്റെ സമയമായിരുന്നു. ക്രിസ്മസിന് എന്ന് പറഞ്ഞാൽ അന്നൊക്കെ ഈ ബേക്കറിയുടെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ പുൽക്കൂട് കെട്ടിയിട്ട് ഈ ഗ്രീറ്റിംഗ് കാർഡ്സൊക്കെ വിൽക്കണ കടകളിലൊക്കെ കണ്ടിട്ടില്ലേ?
വിൽക്കുന്നത്
അപ്പം അങ്ങനെ തൃപ്പൂണിത്തുറ ഒരു ബേക്കറിയുടെ ഫ്രണ്ടിൽ ഒരു പുൽക്കൂട്, പട്ടിക്കൂട് പോലെ ഒരു പുൽക്കൂട് വെച്ചിട്ട് അവർ രാത്രി കച്ചവടം കഴിഞ്ഞ് കാടൊക്കെ എടുത്തുകൊണ്ട് പോയി. ഈ പുൽക്കൂട് മാത്രം അവിടെ ഉണ്ട്.
ഉവ്വ.
അപ്പം അതിനൊരു വാതിലുണ്ട്. ഞാൻ വളരെ സ്ലിമ്മല്ലേ, കുഞ്ഞിതല്ലേ, അപ്പം എനിക്കിതിൻ്റെ ഉള്ളിൽ കൂടി ഈ പുൽക്കൂടിൻ്റെ അകത്ത് കയറാം.
ആ
ഇപ്പം 2 മണിയായല്ലോ, കൊതുക് ഒരു രക്ഷയില്ല. ഞാൻ നോക്കിയപ്പോൾ ആരുമില്ല, വിജനമായി, ഒരു മനുഷ്യനില്ല. ഞാനൊന്നും ചെയ്തില്ല, നേരെ പുൽക്കൂടിൻ്റെ അകത്ത് കയറി അതിൽ ചുരുണ്ടുകൂടി കിടന്ന് ഉറങ്ങി.
ഉറങ്ങി.
ഒരു 6 മണിക്ക് ഞാൻ കണ്ണുതുറന്ന് നോക്കിയപ്പോൾ എൻ്റെ കാലിൻ്റെ ചോട്ടിൽ ഇത്ര കാണാവുള്ളൂ, സെറ്റ് മുണ്ടെടുത്ത കുറേ കാലുകൾ കാണാം. നമ്മളിങ്ങനെ ഒരു ഷോട്ട് വെച്ചാൽ കുറേ സെറ്റ് മുണ്ടിൻ്റെ കാലുകൾ.
ആ
അപ്പം ഞാൻ ഈ പുൽക്കൂടിൻ്റെ അകത്ത് കൂടി നോക്കി. അപ്പം ഈ ചോറ്റാനിക്കര അമ്പലത്തിൽ പോകാൻ വേണ്ടി പെണ്ണുങ്ങൾ വന്ന് നിൽക്കുക ഈ ബസ് സ്റ്റോപ്പിൽ.
ബസ് സ്റ്റോപ്പിൽ
പിറ്റേ ദിവസം ഞായറാഴ്ച നല്ല തിരക്കാ ചോറ്റാനിക്കര അമ്പലത്തിലേക്ക്. പെണ്ണുങ്ങൾ സെറ്റ് മുണ്ടെടുത്ത് ഇങ്ങനെ നിൽക്കുക. ഇത് എഴുന്നേറ്റ് പോകണമല്ലോ, എൻ്റെ വണ്ടി 6:10, 6:10 എനിക്ക് ബസ്സും വരും. അങ്ങനെ ഞാൻ ഈ പുൽക്കൂടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു വലിച്ചിറങ്ങി. അപ്പോൾ ഈ ജഗതിയൊക്കെ ഏതോ സിനിമയിൽ വന്നപോലെ തലയിൽ 2-3 വൈക്കോലും ഇതൊക്കെ ആയിട്ട് ഞാൻ ഇറങ്ങി ഇങ്ങനെ വന്ന് നിന്ന് ആ ചമ്മലൊക്കെ ഒഴിവാക്കിയിട്ട് അങ്ങനത്തെ അവസ്ഥകളൊക്കെ നമുക്കുണ്ടായിട്ടുണ്ട്.
പോയി. പിന്നെ ഈ ഗിന്നസിൻ്റെ ആ ഒരു എൻട്രി എങ്ങനെയായിരുന്നു ഗിന്നസിലേക്ക്?
അത് അന്ന് ഞങ്ങളുടെ ഒരു കോറെന്ന് പറഞ്ഞാൽ ഞാനീ പറഞ്ഞ പോലെ ടിനി, മനോജ്, ഞാൻ, പ്രസാദേട്ടൻ, പിന്നെ ഷാനവാസ് എന്ന് പറഞ്ഞ ചാവക്കാടുള്ള ഒരുത്തനുണ്ടായിരുന്നു.
ആ ഷാനവാസ്, പിന്നെ ഷാനവാസ് കലാഭവനും കളിച്ച പിന്നെ
ഷാനവാസ് കലാഭവനിലൊക്കെ ഷാനവാസ് കളിച്ചിട്ടുണ്ട്. ഷാനവാസ്, രവി, അവിടെ തന്നെയുള്ള തിരൂരുള്ള രവിയും കലാഭവനിൽ കളിച്ചിട്ടുണ്ട്.
രവി ആ സുരേഷ് ഗോപിയൊക്കെ ചെയ്യുന്ന.
ആ അത് തന്നെ, അങ്ങനത്തെ ഒരു ടീമായിരുന്നു ഗിന്നസ്.
അതെ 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 അതെ.
അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഷിജു അഞ്ചുമനയൊക്കെ വരുന്നത് പിറ്റത്തെ വർഷം.
അഞ്ചു മണിയൊക്കെ വരുന്നത്. ആ ആ ആ
അപ്പോഴാണ് നമ്മൾ പ്രസാദേട്ടൻ കൈരളിയിൽ കോമഡി മിമിക്സും പിന്നെ ഞാനും എന്ന് പറഞ്ഞ പ്രോഗ്രാം ചെയ്യുന്നത്.
പിന്നെ ഞാനെന്ന് പറയുന്ന പ്രോഗ്രാം തുടങ്ങി. അതെ അതെ അതെ.
അപ്പോൾ അത് ഈ അന്ന് TV-യിലുള്ള രണ്ടേ രണ്ട് പരിപാടി സിനിമാലയും ഈ കോമഡി മിമിക്സും മാത്രമേ ഉള്ളൂ.
ഈ കോമഡി മിക്സ് ഭയങ്കര ഹിറ്റായി മാറുകയും ചെയ്തു അല്ലേ?
ഭയങ്കര ഹിറ്റാണ്. സിനിമാല കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ കാണുന്ന പരിപാടി ഇത് മാത്രമേ ഉള്ളൂ.
കാരണം വെച്ചാൽ എന്തോരം ആർട്ടിസ്റ്റുകളാണ് വന്നു പോയത്, ഇഷ്ടം പോലെ ആൾക്കാർ, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ആർട്ടിസ്റ്റുകൾ വന്നുപോയി, ഇഷ്ടം പോലെ ആൾക്കാർ.
ഭയങ്കര വിജയമാണ് ആ പരിപാടി,
അപ്പോൾ അത് അങ്ങനെ നിൽക്കുമ്പോഴാണ് ഫസ്റ്റ് ഗൾഫ് ട്രിപ്പ് പോണത്, ഈസ്റ്റേൺ കോമഡി ഷോ. അത് സൂപ്പർ ഹിറ്റ് പ്രോഗ്രാമാണ്.
ഹിറ്റായിരുന്നു. ഈസ്റ്റേൺ
അന്ന് നമ്മൾ പോണത് നമ്മുടെ അന്ന് രാഷ്ട്രീയക്കാരെ കളിയാക്കണത് ഒരു ഭയങ്കര തമാശയായിരുന്നു.
തമാശയായിരുന്നു. അതെ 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 അതെ
അന്ന് AK Antony, Oommen Chandy, അന്ന് രാജീവാണ് AK Antony കേട്ട് ചെയ്ത്. അങ്ങനെ ഗൾഫിൽ ആ പരിപാടി ഭയങ്കര ഹിറ്റായിരുന്നു. ഈസ്റ്റേൺ കോമഡി ഷോ എന്ന് പറഞ്ഞാൽ കാസറ്റ്, അന്ന് CD അല്ല കാസറ്റാണ്,
അതെ അതെ അതെ. ശരി, കാസറ്റാ അത് ആൾക്കാരെടുത്തുകൊണ്ട് പോയി കൂടെ കാണും കാണും ഇഷ്ടം പോലെ.
എടുത്തുകൊണ്ട് പോയി കാണും. അതെ, അങ്ങനെ അതായിരുന്നു ഏറ്റവും ഫസ്റ്റത്തെ നമ്മുടെ ഒരു നമ്മളെ തിരിച്ചറിഞ്ഞത്.
ഉണ്ണി രാഷ്ട്രീയക്കാർ നമ്മുടെ. അതെ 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 അതെ.
അതെ.
പിന്നെ മിനിസ്റ്റർ അവതരിപ്പിക്കുന്ന ഒരു ഇതിലേക്ക് ഉണ്ണി വന്നു അല്ലേ ഇവിടെ?
ഞാൻ സിനിമാലയിൽ ജയരാജാണ് കരുണാകരനെ ചെയ്തുകൊണ്ടിരുന്നത്.
അതെ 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 അതെ
പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചെയ്തു തുടങ്ങിയത്.
അതെ.
ഞാൻ ഈ കോമഡി ന്യൂസിൻ്റെ 100-ാമത്തെ എപ്പിസോഡിൻ്റെ ആഘോഷം എറണാകുളത്ത് നടക്കുമ്പോൾ ഫൈൻ ആർട്സ് ഹാളിലല്ല, കലൂര് AJ hall ഉണ്ടായിരുന്നു, പഴയ Seena theatre AJS, അവിടെ വെച്ചാണ് നടക്കണേ.
നമ്മുടെ ഫൈനാൻസ് ഹാളിൽ. ആ ആ AJ hall, sorry sorry, AJ hall.
അന്നാണ് ഞാൻ ആദ്യമായിട്ട് കരുണാകരനെ ചെയ്യണത്.
അത് ഞാൻ ആ പ്രോഗ്രാം കണ്ടിരുന്നു, ഞാൻ ഉണ്ടായിരുന്നു.
അപ്പോൾ എൻ്റെ ഈ കരുണാകരൻ ഇങ്ങനെ ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് ഈ കോട്ടയം നസീർ വരെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എൻ്റെ ആ ബോഡി ലാംഗ്വേജും എല്ലാം കറക്റ്റായിരുന്നു.
പക്കയായിരുന്നു, പക്ക.
അപ്പം അങ്ങനെ ഞാൻ പിന്നെ ഒരു 3-4 വർഷം കരുണാകരനെ വെച്ച് പൈസ കിട്ടി തുടങ്ങി.
അതെ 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 അതെ. അത് പക്ക ഫിഗറായിരുന്നു അത്. ആ ഷോൾഡറൊക്കെ എന്ന് പറഞ്ഞു വെച്ചിട്ട് ആ കാണിക്കുന്നതൊക്കെ പക്കയായിരുന്നു.
ഒക്കെ ഫിഗറായിരുന്നു. അതെ അതെ
എന്ന് വെച്ചാൽ കരുണാകരൻ സാറും പറഞ്ഞു ഉണ്ണിയും ഏറെക്കുറെ ആ ഒരു ഇതിൽ കണ്ടു കഴിഞ്ഞാൽ സെയിമിൽ ആൾക്കാരുടെ മനസ്സിലേക്ക് ആ ഫിഗർ അങ്ങ് കയറി ഇരിക്കുന്നൊരു കാലം.
അതെ. കേരളമായിക്കൊള്ളട്ടെ, കേന്ദ്രമായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, എങ്ങനെയുമായിക്കൊള്ളട്ടെ, മോനെ ചുഴലി, നിൻ്റെ ഈ ഒടുക്കത്തെ ചിരിയാണ് അച്ഛനെ വീട്ടിലെത്തിയത്. ജയ് ഗുരുവായൂരപ്പാ. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതെ
സൂപ്പർ. അതെ അതെ അതെ, അത് ഭയങ്കര ഹിറ്റായിരുന്നു. പക്ഷേ ഇന്നൊക്കെ എന്ന് പറഞ്ഞ ജനങ്ങളെ അത്രത്തോളം ആസ്വദിക്കുന്നൊരു പരിപാടിയില്ല.
ഇന്ന് ആസ്വദിക്കുന്നല്ല.
അതാണ് ഏറ്റവും.
ഇന്നിപ്പോൾ നമ്മളൊരു സ്കിറ്റ്, ബെന്നിക്കറിയാലോ, അത് കൂടുതൽ പറയേണ്ട കാര്യമില്ല, പ്രേക്ഷകർക്കും അറിയാം, നമ്മളെക്കാൾ കൂടുതൽ പ്രേക്ഷകർക്ക് അറിയാൻ പറ്റും.
അതെ അതെ, അവരേറ്റവും കൂടുതൽ കാണുന്നതാണ്.
ഈ നമ്മളൊരു തമാശ ഇരുന്ന് 2 ദിവസം ഇരുന്ന് എഴുതി ഉണ്ടാക്കി ഇത് ഈ പ്രേക്ഷകൻ്റെ മുമ്പിൽ കൊണ്ട് അത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ക്ലൈമാക്സ് അവൻ അവിടെ ഇരുന്ന് വിളിച്ചു പറയുമോ?
അതെ അതെ, സത്യം.
മനസ്സിലായില്ലേ? നമ്മളീ കളിച്ച് വെച്ച് ലാസ്റ്റ് വന്നത് അവൻ തിരിച്ചിങ്ങോട്ട് പൊട്ടിക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യും?
പൊട്ടിക്കുക,
നമ്മളൊക്കെ എങ്ങനെയല്ല അവിടെ നിന്ന് രക്ഷപ്പെടാന്നുള്ള മാർഗം മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് ഇന്ന് എത്തി. കാരണം എന്ത് ഗിമ്മിക്സ് ഉണ്ടെങ്കിലും ഇന്ന് നമ്മളെക്കാൾ കൂടുതൽ ഓഡിയൻസിനറിയാം.
അറിയാൻ പറ്റും, അതെവിടെ ചെന്ന് നോക്കിയെന്നുള്ളത് അറിയാൻ പറ്റും ഓഡിയൻസ്.
അത്രയ്ക്ക് ഡെവലപ്മെൻ്റായി ഓഡിയൻസ്.
സത്യം.
അതിൻ്റെ ഒരു പ്രധാന ഈ പ്രത്യേകിച്ച് കോമഡി ഷോ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് ഇന്ന് കോമഡി ഷോ വളരെ താഴെയാണ്.
താഴെ.
അതിന് മുകളിലാണ് ഇപ്പോൾ നാടകങ്ങൾ കളിക്കുന്നത്.
അതെ അതെ അതെ.
നാടകങ്ങളിപ്പോൾ ഗംഭീര നാടകങ്ങൾ കളിക്കുന്നത്. കോമഡി ഷോ അതിലും താഴെയാണ്.
ഇപ്പം ഈ വർഷം നാടകം ഭയങ്കരമായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നൊരു സമയം ശരിക്കും പറഞ്ഞാൽ.
ഭയങ്കര ഈ കോമഡി ഷോ അല്ലെങ്കിൽ കോമഡിയുമായി ബന്ധപ്പെട്ട പരിപാടികൾ തളരാൻ കാരണം എനിക്ക് തോന്നുന്നത് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു വലിയ തരംഗം തന്നെയാണ്.
ഒരു അതെ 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 സത്യം തരംഗം തന്നെ.
കാരണം ഇന്നിപ്പോൾ നമ്മൾ ഇപ്പോൾ ചിലപ്പോൾ ഈ ഇൻ്റർവ്യൂ പോലും ഇവർ ചിലപ്പോൾ കാണൂല.
അതെ അതെ അതെ
100 പേര് വാച്ച് ചെയ്യുന്ന ചാനലാണെങ്കിൽ അത് 10 പേരെ ചിലപ്പോൾ ഇത് കാണുള്ളൂ.
അത് തന്നെ സമയമില്ല.
കാരണം അവന് ഇതിൽ കണ്ടുകൊണ്ടിരിക്കാൻ അവന് സമയമില്ല. അവൻ ടിവിയും വെച്ചിട്ട് ചിലപ്പോൾ അവൻ ഈ ചാനലായിരിക്കാം വച്ചേക്കണേ, പക്ഷെ അവൻ്റെ ശ്രദ്ധ ഇതിലായിരിക്കും.
അതെ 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 അത് സത്യമായിട്ടുള്ള കാര്യം. ഉണ്ണി പറഞ്ഞതിനോട് ഞാൻ 100% യോജിക്കുന്ന കാര്യമാണ്.
നമ്മൾ ഈ ഇപ്പോൾ ചാനലിൽ ഫ്ലവേഴ്സിലൊക്കെ ഇപ്പോൾ നമ്മൾ പരിപാടികൾ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇത് പുറത്തിറങ്ങുമ്പോൾ നമ്മളോട് ആൾക്കാർ ചോദിക്കണത് ഇപ്പോൾ ഒന്നിലും കാണാനുള്ളല്ലോ എന്തോ. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടൻ പരിപാടി കാണാറുണ്ടോ? എനിക്ക് കാണാൻ സമയം കിട്ടാ, പിന്നെ എങ്ങനെ ഞാനുണ്ടോ ഇല്ലോ എന്ന് ചേട്ടൻ അറിയണത്?
അതെ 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 അതെ
ഇത് TV കാണണ്ടേ ജനം? ജനങ്ങൾ TV comedy show എന്ന് പറഞ്ഞൊരു സംഭവമേ കാണുന്നില്ല എന്നുള്ളതാണ്. അതാണ് സത്യം. നമ്മളൊരു സർവേ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 75% ആളുകളും TV watch ചെയ്യാത്തവരാണ്. കാരണം അവനിതിപ്പോൾ ഇന്ന് കണ്ടില്ലേ കുഴപ്പമില്ല, നാളെ അവൻ കാറി പോകുമ്പോൾ അവന് യൂട്യൂബിൽ എടുത്താൽ ചിലപ്പോൾ കാണാൻ പറ്റും.
അതെ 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 സത്യം. അതെ,
അവൻ്റെ യാത്രയ്ക്ക് അതൊരു ടൈം പാസ്സാവും,
അതിൻ്റെ യാത്ര നടക്കും, ഇത് കാണുകയും ചെയ്യാം.
യാത്രയും നടക്കും. അതിൽ ഏതാ വാല്യൂ ഉള്ള ആർട്ടിസ്റ്റ് ആരായിരുന്നു, അല്ലെങ്കിൽ ഏതവനാണ് പുതിയൊരുത്തൻ വന്നേക്കണം, അവൻ്റെ കഴിവെന്താണ്, ടാലൻറ്റ് എന്താണെന്നും വാച്ച് ചെയ്യാനെന്നുള്ള സമയം അവർക്കില്ല.
ഇല്ല, അതാണ്.
പൊതുവെ ഒരു ടോക്ക് വരുമ്പോൾ ഇപ്പോൾ കാണാനില്ലല്ലോ അങ്ങനെ പറയുള്ളൂ. പക്ഷെ ഇവർ കാണില്ല എന്നുള്ള ഒരു സത്യം അതവർക്ക് അവർ മനസ്സിലാക്കണില്ല.
അതെ.
അവർ വാച്ച് ചെയ്യണ്ടേ? അങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരുന്ന് കണ്ട പരിപാടിയാണ് ഈ പറഞ്ഞ സിനിമാലയും കോമഡി മീംസും.
അന്ന്
അതുപോലത്തെ വാച്ചിങ് ഇപ്പോൾ ഒരു പരിപാടിക്കുമില്ല.
അല്ല, അതാണ് അപ്പം ഉണ്ണി നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിരവധി പരിപാടികൾ ഇങ്ങനെ വന്ന് തുടങ്ങിയോട് കൂടി തന്നെ ആളുകൾക്ക് ഏത് കാണണം എന്ത് കാണണം എന്നുള്ള കൺഫ്യൂഷനിലേക്കുമായി, കാണാൻ സമയമില്ല, നോക്കാനും സമയമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു.
അതെ. ആ പിന്നെ ഈ കോമഡി ഷോയ്ക്ക് പറ്റിയ ഒരു വലിയ പരാജയം എന്ന് പറഞ്ഞാൽ ഈ ദ്വയാർത്ഥങ്ങൾ വളരെ കൂടുതലായിട്ട് വന്നു.
എന്ന് തുടങ്ങി
കാരണം ഈ തെറി എന്ന് പറയുന്ന സാധനം ഡയറക്റ്റായിട്ട് പല ആർട്ടിസ്റ്റുകളും പറഞ്ഞു തുടങ്ങി,
പറഞ്ഞു തുടങ്ങി. അതെ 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 അതെ
സ്റ്റേജിലും ചാനലുകളിലൊക്കെ പറഞ്ഞു തുടങ്ങി. അപ്പോൾ അത് കാരണം നമ്മുടെ അമ്മയും പെങ്ങന്മാരും പിള്ളേരൊക്കെ അല്ലേ ഇരുന്നത് കാണണേ, അയ്യേ എന്നവർ അയ്യേന്നെങ്കിലും വയ്ക്കും.
അതെ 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 അതെ.
അങ്ങനെ ഒരു ഡ്രോബാക്ക് കോമഡി ഷോയ്ക്ക് ഉണ്ടായി. അത് ചിലപ്പോൾ ചെയ്യുന്നത് രണ്ടുപേരായിരിക്കും, പക്ഷേ അനുഭവിക്കണത് ഇതിൻ്റെ പുറകിൽ നിൽക്കണ 2000 പേര് അനുഭവിക്കും. എന്നെയൊക്കെ ഇപ്പോൾ പുറത്തിറങ്ങി 10 പേര് കണ്ട് തിരിച്ചറിയണത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമയിൽ അഭിനയിച്ചിട്ടല്ല.
അല്ല അല്ല അല്ല.
സ്വീകരണം എന്ന് പറഞ്ഞാൽ എയർപോർട്ട് മുതൽ നമ്മൾ താമസിക്കുന്ന റൂം വരെ.
ഭരണം പോയാൽ പിന്നെ ഖദറിന് കഞ്ഞി പിഴിയാൻ പോലും ശക്തിയില്ലാത്ത എൻ്റെ പാർട്ടിയിലെ ചില എംഒക്കെകളുണ്ടല്ലോ.
പണ്ടു മഹാബലി വാണനാടിപ്പോൾ കണ്ടു മഹാമോശമായി കിടപ്പു. ഇത് അന്ന് കാണിച്ചതൊന്ന് കാണിക്കണോട്ടാ, മറ്റേതൊന്ന് കാണിക്കണോട്ടാ എന്ന് പറയും.
അതെ അതെ, മറ്റേ ഐറ്റം ഉണ്ടല്ലോ അല്ലേ?
ആ അതുണ്ടല്ലോ അല്ലേ? ആ.
ആ, അത് വേണം.